നമ്മൾ പലപ്പോഴും പല കുട്ടികളെ കണ്ടിട്ടുണ്ടാവും, ഭയങ്കരമായിട്ട് ദേഷ്യം, വാശി, അടിപിടി, കലഹം, പാരൻസുമായിട്ട് കലഹങ്ങൾ, പാരൻസ് പറഞ്ഞാൽ അനുസരിക്കായ്ക, സ്കൂളിൽ പോയാൽ ഫ്രണ്ട്സുമായിട്ട് അടിപിടി, ടീച്ചേഴ്സ് പറഞ്ഞാൽ കേൾക്കായ്ക, സ്കൂളിൽ നിന്ന് ഇറങ്ങിപ്പോവുക, സ്കൂളിൽ പോവാതിരിക്കുക, ക്ലാസ് സ്ഥിരമായിട്ട് കട്ട് ചെയ്യുക, അങ്ങനെ ഒരുപാട് കുട്ടികളെ നമ്മൾ കാണാറുണ്ടല്ലേ. ഇത് തുടക്കത്തിലൊക്കെ പലരും എന്താ പറയുക, ഭയങ്കര വാശിയുള്ള കുട്ടിയാണ്, കുട്ടി ഭയങ്കര വികൃതിയാണ് എന്നുള്ള രീതിക്ക് പറയാറുണ്ട്. പക്ഷേ ഇത് ഈ ഒരു ഇത്തരം സ്വഭാവങ്ങൾ റിപ്പീറ്റഡായിട്ട് സ്ഥിരമായിട്ട് കുട്ടിയുടെ മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്ന രീതിക്ക് ഒരു കുട്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സീരിയസ് ആയിട്ടുള്ള കണ്ടക്ട് ഡിസോർഡർ എന്നുള്ളൊരു അവസ്ഥയാകാം. Hello all, I am Arshana A, consultant psychologist, Heilen Happiness. Conduct disorder എന്നാൽ കുട്ടികളിലും കൗമാരക്കാരിലും, അതായത് പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ കാണപ്പെടുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഇത് കുട്ടികളിൽ റിപ്പീറ്റഡായിട്ട് ദേഷ്യം, വാശി, അല്ലെങ്കിൽ അടിപിടി, സോഷ്യൽ റൂൾസ് ബ്രേക്ക് ചെയ്യുക, അതായത് ഒട്ടും പറഞ്ഞാൽ കേൾക്കായ്ക, സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില റൂൾസുകൾ ബ്രേക്ക് ചെയ്യുക, കളവ്, കട്ടെടുക്കുന്ന സ്വഭാവം, അങ്ങനെയുള്ള ഒരുപാട് സ്വഭാവങ്ങൾ കാണിക്കുന്ന ഒരവസ്ഥയാണ്. ഇത് റിപ്പീറ്റഡായിട്ട്, അതായത് ഒരിക്കൽ കാണിക്കുക എന്നുള്ളതല്ല, റിപ്പീറ്റഡായിട്ട് ഒരു കുട്ടി ഇത്തരം സ്വഭാവങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുക, അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാവുക എന്നുള്ളത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് പ്രധാനമായിട്ടും നാല് തരമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. മെയിനായിട്ട് അഗ്രഷൻ. അഗ്രഷൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആളുകളോട് ദേഷ്യം കാണിക്കുക, വാശി കാണിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉപദ്രവിക്കുക, അതായത് കളിയാക്കുക, ഫ്രണ്ട്സിനെ ഭയങ്കരമായിട്ട് കളിയാക്കുക, മറ്റുള്ളവരുടെ മാനസികാവസ്ഥയെ ഒട്ടും പരിഗണിക്കാതിരിക്കുക, ഇത്തരം സ്വഭാവങ്ങൾ ഈ കുട്ടികൾ കാണാറുണ്ട്. അതായത് ഈവൻ മനുഷ്യരോടും ആനിമൽസിനോടും, ആനിമൽസിനോട് മൃഗങ്ങളോട്, ചെറിയ ചെറിയ പട്ടി, പൂച്ച, പശു, ആട്, അങ്ങനെയുള്ള ജീവികളെ വളരെയധികം ഉപദ്രവിക്കുക, അവരെ കല്ലെടുത്തെറിയുക, അവരെ ഭയങ്കരമായിട്ട് അടിക്കുക, ഇത്തരം ജീവികളിൽ ഭയങ്കര ഉപദ്രവം കാണിക്കുന്ന ചില കുട്ടികളുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട്സിൽ, സ്കൂളിലേക്ക് വരുന്ന രീതിക്ക് ഫ്രണ്ട്സിനെയൊക്കെ ഉപദ്രവിക്കുക, സ്കൂളുകളിൽ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന കത്തി, ചെറിയ കത്തി അല്ലെങ്കിൽ കല്ല്, അങ്ങനത്തെ ആയുധങ്ങൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ, ഫ്രണ്ട്സിനെയൊക്കെ ഉപദ്രവിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ പാരൻസിനെ കളിയാക്കുക, പാരൻസ് പറഞ്ഞാൽ കേൾക്കാതിരിക്കുക എന്നതാണ് അഗ്രഷൻ എന്നുള്ള രീതിക്ക് വരുന്നത്. പിന്നെ മറ്റൊരു തരത്തിൽ വരുന്നതാണ് ഡിസൈറ്റ്ഫുൾനെസ്, അതായത് കളവ്.
ഒരു സാധനം, സ്കൂളിലൊരു സാധനം കട്ടെടുക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പാരൻസിൻ്റെ കയ്യിൽ നിന്ന് പൈസ മോഷ്ടിക്കുക, വേറെ അല്ലെങ്കിൽ ഒരു സോഷ്യൽ സ്ഥലത്ത് നിന്ന്, ഒരു പബ്ലിക് സ്ഥലത്തുള്ള എന്തെങ്കിലും സാധനം മോഷ്ടിക്കുക എന്നുള്ളതാണ് ഡിസൈറ്റ്ഫുൾനെസ്സിൽ വരുന്നത്. പിന്നെ ഒരു തരമാണ് ഡിസ്ട്രക്ഷൻ. അതായത് മനഃപൂർവ്വം പബ്ലിക്കായിട്ടുള്ളയോ അല്ലെങ്കിൽ വീട്ടിലെയോ സ്കൂളിലെയോ ഒക്കെ സാധനങ്ങൾ നശിപ്പിക്കുക. ചിലപ്പോൾ സ്കൂളിലെ ബെഞ്ചാകാം, ഡെസ്കാകാം, വീട്ടിലുള്ള അത്യാവശ്യപ്പെട്ട അല്ലെങ്കിൽ വളരെ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങളാകാം, ഫോണാകാം, ടി വി ആകാം, പാരൻസിൻ്റെ എന്തെങ്കിലും സാധനങ്ങളാകാം. ഇത്തരം സാധനങ്ങൾ എറിഞ്ഞുടയ്ക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുക. അതേപോലെ തന്നെ വീട്ടിലെയോ അല്ലെങ്കിൽ പുറമേ എന്തെങ്കിലും സാധനങ്ങൾ തീയിട്ട് നശിപ്പിക്കുക. അത് ആരും കാണാതെ തന്നെ പെട്ടെന്ന് തീക്കൊള്ളി എടുത്തിട്ട് തീയിട്ട് നശിപ്പിക്കുക എന്നിവയാണ് ഡിസ്ട്രക്ഷനിൽ വരുന്നത്. പിന്നെ ഒന്നാണ് serious break of rules. Rules break ചെയ്യുക, അതായത് പാരൻസ് പറഞ്ഞാൽ ഒട്ടും അനുസരിക്കാതിരിക്കുക, പബ്ലിക്കായിട്ടുള്ള റൂൾസ് ബ്രേക്ക് ചെയ്യുക, സ്കൂളിലുള്ള റൂൾസ് ബ്രേക്ക് ചെയ്യുക, സ്കൂളിലെ ടീച്ചേഴ്സിനോട് വളരെ മോശമായിട്ട് പെരുമാറുക, സ്കൂളിൽ പറയുന്ന കാര്യങ്ങളൊന്നും, അതായത് യൂണിഫോം കറക്റ്റായിട്ട് ഇടാൻ പറഞ്ഞാൽ ചെയ്യുന്നുണ്ടാവില്ല, അസംബ്ലിയിലോ മറ്റോ റൂൾസ് ബ്രേക്ക് ചെയ്യുക, അതുപോലെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോവുക, സ്കൂളിൽ പോവാതെ സ്കൂളിൽ നിന്ന് ചാടുക, അതായത് സ്കൂളിൽ നിന്ന് സ്കൂൾ ടൈം കഴിയുന്നതിന് മുന്നേ തന്നെ സ്കൂളിൽ നിന്ന് ചാടുക, അതേപോലെ സ്കൂ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കാന്ന് പറഞ്ഞ് പോകുന്ന കുട്ടികൾ സ്കൂളിൽ പോകാതെ വേറെ എവിടെയെങ്കിലും പോയിട്ട് സമയം ചിലവഴിക്കുക, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇതിൽ ചില കുട്ടികൾ രാത്രി വീട്ടിൽ നിന്ന് രാത്രി ഇറങ്ങി പോകുന്നത് കാണാറുണ്ട്. ഇതൊരു പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ തന്നെ വീട്ടുകാരോടൊന്നും പറയാതെ മറ്റ് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന അവസ്ഥ, രാത്രി വലിയവരുമായിട്ട് കൂട്ടുകൂടി അങ്ങനെ ഇറങ്ങിപ്പോകുന്ന കാണാറുണ്ട്. അപ്പോൾ ഇത്തരം കുട്ടികളിൽ ഒന്നെങ്കിൽ രണ്ട് വട്ടമെങ്കിലും ഇങ്ങനെ ഇത്തരം കുട്ടി ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, അതും ഒരു വട്ടം ഒരുപാട് കാലത്തേക്ക്, ഒരു വീക്കിലേക്കൊക്കെ, ഒരു ആഴ്ചത്തോളം കുട്ടി തിരിച്ചു വരാത്ത രീതിയിൽ അല്ലെങ്കിൽ കുട്ടിയെ കണ്ടെത്താൻ കഴിയാത്ത രീതിക്ക് കുട്ടികളൊക്കെ ഇറങ്ങി പോവുകയാണെങ്കിലൊക്കെ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ലക്ഷണങ്ങൾ ഈ കഴിഞ്ഞ വർഷങ്ങൾ ഒരു മൂന്ന് ലക്ഷണമൊക്കെ ഒരു കഴിഞ്ഞ ഈ ഒരു പന്ത്രണ്ട് മാസത്തിനിടയ്ക്ക് കുട്ടി കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കൺസൾട്ടേഷൻ എടുക്കണം. അതേപോലെ നമ്മൾ ഒരു ആറ് മാസത്തിനിടയ്ക്ക് ഇതിലേതെങ്കിലും ഒരു ലക്ഷണം, സീരിയസ് ആയിട്ടുള്ള ഒരു ലക്ഷണം കാണിച്ചാൽ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണിത്. അതുപോലെ തന്നെ ഇതൊരു മൂന്ന് ടൈപ്പായിട്ട്, അതായത് ഇത് ഏത് പ്രായത്തിലാണോ ഇത് കുട്ടിക്ക് കണ്ടു തുടങ്ങുന്നത് എന്നനുസരിച്ചാണ് മൂന്ന് ടൈപ്പായിട്ട്. അതായത് ചൈൽഡ്ഹുഡ് ഓൺസെറ്റ്, അതായത് ചെറിയ പ്രായം മുതലേ കുട്ടികളിൽ ഇത്തരം സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടുവരികയാണെങ്കിൽ പിന്നെ നമ്മൾ ചൈൽഡ്ഹുഡ് ഓൺസെറ്റ് എന്നാണ് പറയുന്നത്. ഒരു പത്ത് വയസ്സിന് ശേഷമാണ് കുട്ടി ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ അഡോളസൻ ഓൺസെറ്റ് ടൈപ്പ് എന്നാണ് പറയുന്നത്. ഇത് രണ്ടുമല്ല, ഈ നമ്മൾ കൺസൾട്ടേഷൻ എടുക്കുന്ന സമയത്ത് പാരൻസിന് ഓർക്കാൻ കഴിയുന്നില്ല അത് ഏതൊരു ടൈമിലാണ് കുട്ടി ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് എന്നുള്ള പാരൻസിന് കറക്റ്റായിട്ട് ഓർക്കാൻ കഴിയുന്നില്ല, എങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ അൺസ്പെസിഫൈഡ് ഓൺസെറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഓൺസെറ്റ്, അതായത് ഏത് പ്രായത്തിലാണ് കുട്ടി ഇത് കാണിച്ചു വരുന്നത് എന്നതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് പ്ലാനുകൾ കാര്യങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതേപോലെ കുട്ടിക്ക് എത്രത്തോളം ഇതിൽ നിന്ന് മറികടക്കാൻ കഴിയുമെന്നുള്ളതിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതായത് ചൈൽഡ്ഹുഡ് ഓൺസെറ്റ്, ചെറുപ്പം മുതലേ കാണുന്ന കുട്ടികളിലാണെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് കുട്ടികളുടെ ഒരു പതിനെട്ട് വയസ്സിന് ശേഷവുമൊക്കെ കുട്ടി ഈ സ്വഭാവം കാണിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് ചൈൽഡ്ഹുഡ് ഓൺസെറ്റ് ആണെങ്കിൽ, ചെറുതാവുമ്പോഴേ മുതലുള്ള ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്ന കുട്ടിയാണെങ്കിൽ. എന്നാൽ ഒരു അഡോളസൻ ഓൺസെറ്റ്, അതായത് ഒരു പത്ത് വയസ്സിന് ശേഷമാണ് കുട്ടി ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ തെറാപ്പിയിലൂടെയൊക്കെ ട്രീറ്റ്മെൻറ്റ് മെഡിസിൻസിലൂടെയൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റിൽ നമ്മളെ ബാധിക്കുന്ന മറ്റൊരു കാര്യമാണ് ഇതിൻ്റെ സിവിയറിറ്റി, എത്രത്തോളം ഇത് സിവിയർ ആണ് എന്നുള്ളത്. മൈൽഡ്, മോഡറേറ്റ്, സിവിയർ എന്നീ മൂന്ന് തരങ്ങളായിട്ടാണ് ഇതുള്ളത്. മൈൽഡ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ലക്ഷണങ്ങൾ, അതായത് ചെറിയ ചെറിയ കളവുകൾ, പാരൻസിനനുസരിക്കാതിരിക്കുക, ചെറുതായിട്ട് മറ്റുള്ള ഫ്രണ്ട്സുമായിട്ടൊക്കെ അടിപിടി കൂടുക, ഇതൊക്കെയാണ് മൈൽഡ് എന്നുള്ള കാറ്റഗറിയിൽ വരുന്നത്. മോഡറേറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ, അതായത് കുറച്ചും കൂടെ ഇൻറ്റൻസ് ആയിട്ടുള്ള കളവുകൾ പറയുക, കുറച്ചും കൂടെ ഉപദ്രവിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മോഡറേറ്റിൽ വരുന്നത്. സിവിയർ എന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക, അതായത് നമ്മളുടെ എന്തെങ്കിലും ഒരു സാധനമൊക്കെ നശിപ്പിച്ച് തീ വെക്കുക, അല്ലെങ്കിൽ ആയുധങ്ങൾ ഉപയോഗിക്കുക, അങ്ങനെ അത്തരം കാര്യങ്ങളാണ് സിവിയർ ടൈപ്പിൽ വരുന്നത്. ഈ ലക്ഷണങ്ങളോടൊപ്പം തന്നെ കുട്ടികളിൽ കണ്ടുവരുന്ന മറ്റു കാര്യങ്ങളാണ് മുതിർന്ന ആളുകൾ ചെയ്യുന്ന പോലെ, അതായത് പ്രായത്തിൽ കവിഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. മെയിനായിട്ട് പറയുന്നത് ഡ്രഗ് യൂസ്, അല്ലെങ്കിൽ കൾ മദ്യപാനം, സിഗരറ്റ് വലി, ഡ്രഗ്സ് യൂസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതേപോലെ സെക്ഷൽ ബിഹേവിയേഴ്സിൽ ഏർപ്പെടുക എന്നുള്ളതൊക്കെയാണ് കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. ഈ ഡ്രഗ് യൂസൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ, പത്ത് വയസ്സിന് മുന്നേ തന്നെ കുട്ടികൾ മദ്യപാനം, സിഗരറ്റ് വലി എന്നീ ശീലങ്ങൾ തുടങ്ങുന്നുണ്ടാകാം. അതേപോലെ തന്നെ കുട്ടി ഇത്തരം കുട്ടികളിൽ വളരെ സെൽഫ് എസ്റ്റീം കുറവായിരിക്കും, അതായത് സ്വന്തം ആത്മവിശ്വാസം വളരെ കുറവായിരിക്കും ഇവർക്ക്. ഇവർക്ക് എന്നെ ആർക്കും ഇഷ്ടമില്ല എന്നുള്ള ഒരു കാര്യങ്ങൾ, അതേപോലെ ഞാൻ പഠിക്കില്ല, ഞാൻ ചീത്ത കുട്ടിയാണ് എന്നുള്ള ഒരു തോന്നൽ ഇവർക്ക് തന്നെ ഉണ്ടാകാം. പക്ഷേ എന്നാൽ ഇവർ അത് മറികടക്കാൻ വേണ്ടി ശ്രമിക്കുകയുമില്ല. അതേപോലെ തന്നെ ഇത്തരം കുട്ടികളിൽ എമ്പതി കുറവായിരിക്കും, അതായത് മറ്റുള്ളവർക്ക് എന്ത് തോന്നും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് വേദനിക്കില്ലേ, അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള ആളുകളെ പറ്റി തീരെ പരിഗണനയില്ലാതിരിക്കുക, ഇത് ഈ കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. ഇത്തരം ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ടും നമ്മൾ ആൺകുട്ടികളിലാണ് കാണുന്നത്. അതായത് ഫോർ is to one എന്നുള്ള രീതിക്കാണ് ഇതിൻ്റെ ജെൻഡർ റേഷ്യോ. ആൺകുട്ടികളിൽ നാല് ആണെങ്കിൽ അത് പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി എന്നുള്ള രീതിക്കാണ് കാണുന്നത്. അപ്പോൾ ആൺകുട്ടികൾക്കാണ് ഇത്തരം സ്വഭാവങ്ങൾ കൂടുതൽ കാണാൻ ചാൻസ്. പക്ഷേ പെൺകുട്ടികളിലും ഉണ്ടാവാറുണ്ട്. പെൺകുട്ടികൾക്ക് ഉണ്ടാവുമ്പോൾ അത് കൂടുതലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ ഉപദ്രവം, പാരൻസിനെ അനുസരിക്കാതിരിക്കുക, സ്കൂളിൽ പോവാതിരിക്കുക, ഇത്തരം ലക്ഷണങ്ങളാണ് പെൺകുട്ടികളിൽ കൂടുതലായിട്ട് കാണാറുള്ളത്. ആൺകുട്ടികളിലാണ് കൂടുതൽ ഡിസ്ട്രക്റ്റീവ് അഗ്രസീവ് ബിഹേവിയർ കാണാറുള്ളത്. അതായത് സാധനങ്ങൾ നശിപ്പിക്കുക, ഫൈറ്റിലേർപ്പെടുക, ഫ്രണ്ട്സിനായിട്ട് ഉപദ്രവിക്കുക, ഈ വെപ്പൺസ് ആയുധങ്ങൾ ഉപയോഗിക്കുക എന്നിവയൊക്കെ ആൺകുട്ടികളിലാണ് നമ്മൾ കൂടുതലായിട്ട് കാണാറുള്ളത്. ഈ കണ്ടക്ട് ഡിസോർഡർ എന്നുള്ള മാനസികാവസ്ഥയുള്ള കുട്ടികളിൽ കൂടുതലായിട്ട് നമ്മളതിൻ്റെ കൂടെ തന്നെ A D H D, O D D, അതേപോലെ സബ്സ്റ്റൻസ് അബ്യൂസ്, ഇങ്ങനത്തെ ഓരോ സാധനങ്ങളുടെ ദുരുപയോഗം, ലേണിംഗ് ഡിസബിലിറ്റി അതായത് പഠന വൈകല്യങ്ങൾ, പിന്നെ മൂഡ് ഡിസോർഡേഴ്സ് അതായത് ഡിപ്രഷൻ, മാനിയ പോലെയുള്ള മൂഡ് ഡിസോർഡേഴ്സ് ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ കാണാറുണ്ട്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളും കൂടെ കുട്ടിക്കുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും A D H D, mood disorder, depression പോലെയുള്ള എന്തെങ്കിലും കുട്ടിക്കുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കൂടെ നമ്മളിതിൻ്റെ കൂടെ എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിതിൻ്റെ കാരണങ്ങൾ പറയുമ്പോൾ മറ്റുള്ള മാനസിക ബുദ്ധിമുട്ടുകളെ പോലെ തന്നെ ഇതിനും കാരണങ്ങൾ പലതാണ്. അതായത് ഇന്ന കാരണമെന്ന് നമുക്ക് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റുന്ന ഒന്നല്ല. ഇതിന് പല കാരണങ്ങളുണ്ട്. അതായത് ബയോളജിക്കലാകാം, ഒന്നെങ്കിൽ ജനറ്റിക്സ്, കുടുംബത്തിലുള്ള ആർക്കോ എന്തെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ, അതായത് anxiety, depression, anti social behaviour, അങ്ങനെ എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഈ പ്രസവ സമയത്ത്, ഡെലിവറി സമയത്തൊക്കെ പിതാവോ അല്ലെങ്കിൽ മാതാവോ എന്തെങ്കിലും സബ്സ്റ്റൻസ് യൂസ് ചെയ്ത് അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുട്ടീനെ ബാധിക്കാം. ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാകുന്ന അബ്യൂസുകൾ കുട്ടികളെ ബാധിക്കാം. അതുപോലെ തന്നെ ന്യൂറോ കെമിക്കൽ ഇംബാലൻസ്, അത് ഹോർമോണിലും കെമിക്കൽസിലും ന്യൂറോ കെമിക്കൽസിലൊക്കെ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ കുട്ടികളെ ബാധിക്കും. അതായത് സെറോട്ടോണിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഇത്തരം കുട്ടികളിൽ ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സോഷ്യൽ കണ്ടീഷൻസ്, അതായത് കുട്ടി വളരുന്ന ഒരു ചുറ്റുപാടിൻ്റെ അവസ്ഥ വളരെയധികം ബാധിക്കുന്ന ഒന്നാണ്. അതായത് വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ, ദാരിദ്ര്യത്തിലുള്ളൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അത്തരം കുട്ടികളിൽ ഈ ഒരു സ്വഭാവം കൂടുതലായിട്ട് കാണാറുണ്ട്. അതായത് ഈ ചേരി പ്രദേശങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്ന കുട്ടികളിലൊക്കെ വളരെയധികം ഇത് കണ്ടുവരാറുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഈ ഒരു ഡിസ്ട്രക്ഷൻ, അഗ്രഷൻ ബിഹേവിയർ, അതായത് വളരെ ദേഷ്യം, അടിപിടി കൂടാനുള്ള സ്വഭാവങ്ങളൊക്കെ വളരെ കൂടുതലായിരിക്കും അത്തരം കുട്ടികളിൽ. അല്ല കളവുകൾ ഭയങ്കര കൂടുതലായിരിക്കും ഇത്തരം കുട്ടികളിൽ. അല്ല പാരൻറ്റിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒട്ടും ശ്രദ്ധിക്കാതെയുള്ള വളരെ റിജക്റ്റ്ഫുൾ ആയിട്ടുള്ള പാരൻറ്റിങ് സ്റ്റൈലാണെന്നുണ്ടെങ്കിൽ, അതായത് നെഗറ്റീവ് പാരൻറ്റിങ് സ്റ്റൈലാണെന്നുണ്ടെങ്കിൽ ഇത് വളരെയധികം കുട്ടികളെ ബാധിക്കുന്നുണ്ട്. അതായത് പാരൻറ്റ് തീരെ കുട്ടികളെ ശ്രദ്ധിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ ചില വീടുകളുണ്ടാവും ഒരുപാട് മക്കളുണ്ടാവും, അതിൽ പാരൻസിന് ഇത്രയും കുട്ടികളെ ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള കുട്ടികളിലും ഇത്തരം പ്രശ്നങ്ങൾ വളരെയധികം കാണാറുണ്ട്. അതുപോലെ നമ്മളുടെ ജീവിക്കുന്ന കമ്മ്യൂണിറ്റി, അതായത് വളരെ പ്രശ്നങ്ങളുള്ള ഒരു കമ്മ്യൂണിറ്റി ആണെന്നുണ്ടെങ്കിൽ, അതായത് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന വയ ഭയങ്കര വയലൻസ് ഉള്ള ഒരു കമ്മ്യൂണിറ്റിയിലാണ് കുട്ടി ജീവിക്കുന്നുണ്ടെങ്കിൽ അതും കുട്ടിയെ ബാധിക്കും. അതായത് നമ്മളിപ്പോൾ കാണാറുണ്ട് ഈ ചില സ്ഥലങ്ങളിൽ തീവ്രവാദികൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ അതിന് ചെറിയ കുട്ടികൾ ഈ ഒരു സംഘടനയിലൊക്കെ കയറുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതായത് ആ കുട്ടി വളരുന്ന ജീവിത സാഹചര്യത്തിൽ കുട്ടി കണ്ടുവരുന്ന ഒരു സാധനമാണ് ഈ തീവ്രവാദി സംഘടനകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് കുട്ടിയുടെ വളരെയധികം ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടിയും ഈ ഒരു ബിഹേവിയർ അല്ലെങ്കിൽ ഈ ഒരു സ്വഭാവത്തിലേക്ക് എത്തിപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ പറയുന്നതൊക്കെ ഓരോ ചാൻസുകളാണ്. ഓരോ കുട്ടികൾക്കും ഓരോന്നായിരിക്കും ഇത് ഉണ്ടാവാനുള്ള ചാൻസുകൾ എന്ന് പറയുന്നത്. ഈ കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുമ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ തീർച്ചയായും ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. നമ്മൾ എത്രത്തോളം പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം പെട്ടെന്ന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു അനുസരിച്ച് തീർച്ചയായിട്ടും ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. സാധാരണയായിട്ടൊരു ക്ലിനിക്കൽ സെറ്റപ്പിൽ നമ്മൾ സി ബി ടി, അതായത് കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ചെയ്യാറുണ്ട്. പിന്നെ ഫാമിലി തെറാപ്പി ചെയ്യാറുണ്ട്. അത് പാരൻസിനെ അല്ലെങ്കിൽ അവരുടെ കുട്ടി വളരുന്ന എൻവയോൺമെൻറ്റിലുള്ള മാതാപിതാക്കളെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവർ കുട്ടീനോട് എങ്ങനെ പെരുമാറണം, അതായത് നല്ല പാരൻറ്റിങ് സ്റ്റൈൽസ് പറഞ്ഞു കൊടുത്ത് ആ കുട്ടീനോട് എങ്ങനെ വളർത്തണം എന്നുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുട്ടിയോട് എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആവാറുണ്ട്. അതുപോലെ തന്നെ ചില കുട്ടികളിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ അസുഖങ്ങളെയും പോലെ തന്നെ വളരെ സിവിയർ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ മെഡിസിൻ എടുക്കേണ്ടി വരാറുണ്ട്. അതുപോലെ പറഞ്ഞല്ലോ ഇതിൻ്റെ കൂടെ വരുന്ന, അതായത് ഡിപ്രഷൻ, ആങ്സൈറ്റി അല്ലെങ്കിൽ എ ഡി എച്ച് ഡി പോലെ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ, അതായത് മറ്റെന്തെങ്കിലും അവസ്ഥകളും കൂടെ കുട്ടികൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കൂടെ നമ്മളിതിൻ്റെ കൂടെ എടുക്കാറുണ്ട്. മെയിനായിട്ട് സപ്പോർട്ടാണ്, അതായത് പാരൻസിൻ്റെ അടുത്തു നിന്നുള്ള അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് അടുത്തുള്ള സപ്പോർട്ടാണ് കുട്ടികൾക്ക് ഇതിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ സ്കൂളിൽ നമ്മൾ തെറാപ്പി അല്ലെങ്കിൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിക്കൊക്കെ തെറാപ്പീസ് ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ട്രീറ്റ്മെൻ്റ് ഉള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്കിത് കണ്ടെത്താനാവുന്നോ, എത്രയും പെട്ടെന്ന് നമ്മൾ തെറാപ്പീസ് അല്ലെങ്കിൽ കൗൺസിലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു, അതിനനുസരിച്ച് തന്നെ നമുക്കൊരു പരിഹാരം ഇതിന് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും കുട്ടികൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു കൺസൾട്ടേഷൻ വളരെ വേഗം തന്നെ എടുക്കുക. എത്രയും പെട്ടെന്ന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു അത്രയും പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ ഒരു പരിഹാരത്തിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. ഇത്തരം കൺസൾട്ടേഷന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.